Malaikottai Vaaliban എന്ന സിനിമയെക്കുറിച്ചുള്ള പ്രൊമോഷൻ പരിപാടികൾ തകൃതിയിൽ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മീഡിയയ്ക്ക് കൊടുക്കേണ്ട ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവരും കൊടുത്തു കഴിഞ്ഞു. അവിടെ നിന്നും ചിത്രത്തെക്കുറിച്ച് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ അണിയറ പ്രവർത്തകർ പങ്കുവെക്കുകയും ചെയ്തു. ഒരു പക്കാ തിയേറ്റർ ആഘോഷിക്കാൻ കഴിയുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ഗംഭീര ചിത്രമായിരിക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പണ്ട് കാലങ്ങളിൽ തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യുന്ന, ആർപ്പ് വിളിക്കാൻ പറ്റുന്ന സ്വഭാവമുള്ള ഒരു സിനിമ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് എന്നാണ് LJP പറഞ്ഞിരിക്കുന്നത്. ഈ Mohanlal സിനിമയിൽ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകരെല്ലാം വെച്ചിരിക്കുന്നത്. ആ പ്രതീക്ഷ ബോക്സ് ഓഫീസ് കളക്ഷനിൽ പ്രകടമായി കാണുന്നുണ്ട് എന്നതാണ് ടിക്കറ്റ് ബുക്കിംഗ് ഓപ്പണിംഗ് ചെയ്തപ്പോൾ മുതൽ കാണാൻ തുടങ്ങിയത്. ഒരു സിനിമയുടെ കളക്ഷൻ തുടങ്ങുന്നത് അതിന്റെ ബുക്കിംഗ് തുടങ്ങുന്നത് മുതലാണ്. സൂപ്പർ താര ചിത്രങ്ങൾക്ക് വലിയ തോതിലുള്ള പ്രതികരണമാകും ഇത്തരം പ്രീ സെയിലുകൾക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ റിലീസിന് മുൻപ് പ്രിയതാര ചിത്രങ്ങൾ എത്ര നേടി എന്നറിയാൻ പ്രേക്ഷകർക്ക് കൗതുകം കൂടുതലാണ്. അത്തരത്തിൽ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബന്റെ പ്രീ സെയിൽ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു കഴിഞ്ഞ ദിവസം തന്നെ. 18-ാം തീയതിയാണ് മലൈക്കോട്ടെ വാലിബന്റെ ബുക്കിംഗ് ആരംഭിച്ചത്. ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണമാണ് ബുക്കിംഗിന് ലഭിക്കുന്നത്. പല തിയേറ്ററുകളിലും തിരക്കും അനുഭവപ്പെട്ടു. ബുക്കിംഗ് ആരംഭിച്ച് ഒരു ദിവസം പിന്നിടുമ്പോൾ വാലിബന്റെ പ്രീസെയിൽ കളക്ഷൻ 1 കോടിക്ക് മേൽ ആണെന്ന് വിവിധ ട്രാക്കർമാർ ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. അത് പിറ്റേ ദിവസത്തിന്റെ അവസാനമായപ്പോഴേക്കും 2 കോടി എന്നതിലേക്ക് എത്തി. ഓവർസീസും കേരള ബോക്സ് ഓഫീസും ലഭിച്ച കളക്ഷനെയാണ് അവർ ട്രാക്ക് ചെയ്ത് പറഞ്ഞതും. ഫാൻ ഷോകൾ കൂടി ഉൾപ്പെടുത്തിയാൽ കണക്കുകൾ ഇതിലും കൂടും എന്നാണ് അറിയാൻ കഴിയുന്നത്. വാലിബൻ റിലീസിന് ഇനി 5 ദിവസം ബാക്കിയുണ്ട്. അങ്ങനെയെങ്കിൽ പ്രീസെയിലിൽ ഒരുപക്ഷെ വാലിബൻ പുത്തൻ റെക്കോർഡ് ഇടാൻ സാധ്യതയുമുണ്ട്. ഇതുവരെയുള്ള കണക്ക് പ്രകാരം കേരളത്തിൽ മികച്ച പ്രീസെയിൽ കളക്ഷൻ നേടിയ സിനിമകളിൽ 2 എണ്ണം വിജയ് ചിത്രം, 2 എണ്ണം Mohanlal ചിത്രവുമാണ്. ഈ ടൈംസിന്റെ റിപ്പോർട്ടാണ് ഇങ്ങനെ എത്തിയിരിക്കുന്നത്. മറ്റൊന്ന് KGF രണ്ടാം ഭാഗമാണ്. ആദ്യ ദിനത്തിലേക്ക് എത്തുമ്പോഴേക്കും ലിയോ 13 കോടി അടുപ്പിച്ച് നേടി, ബീസ്റ്റ് 6.6 കോടി, ഒടിയൻ 7.2 കോടി, മരക്കാർ 6.6 കോടി, KGF 2 7.3 കോടി എന്നിങ്ങനെയാണ് പ്രീസെയിലിൽ ബിസിനസ് കണക്കുകൾ എത്തിയിരിക്കുന്നത്. അക്കൂട്ടത്തിലേക്ക് മലൈക്കോട്ടെ വാലിബൻ എത്തുമോ, അതോ ഇവയിലേതെങ്കിലും സിനിമയെ മറികടക്കുമോ, അതോ ഈ കളക്ഷനെയൊക്കെ മറികടന്ന് ടോപ്പിലെത്തുമോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാമെന്ന് തന്നെയാണ് ഓരോ ആരാധകനും പ്രേക്ഷകനും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ട്രേഡ് അനലിസ്റ്റുകൾ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ബുക്കിംഗ് തുടങ്ങിയതും മലൈക്കോട്ടെ വാലിബന് ഇങ്ങനെ ചില റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ കഴിയും എന്നതും നോക്കാവുന്നതാണ്. എന്തായാലും പഴയ പല റെക്കോർഡുകളും പഴങ്കഥയാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. ചിത്രം ജനുവരി 25-ന് തിയേറ്ററുകളിൽ എത്തുകയാണ്. വ്യാഴാഴ്ചയാണ് റിലീസ്. വെള്ളിയാഴ്ച റിപ്പബ്ലിക് ഡേയും മറ്റ് 2 ദിനങ്ങൾ ശനിയും ഞായറുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഒത്തുവന്നാൽ റിലീസ് ചെയ്ത് ആദ്യ 4 ദിവസം മികച്ച കളക്ഷൻ തന്നെ Mohanlal ചിത്രം സ്വന്തമാക്കും. കൂടാതെ ഈ ചിത്രത്തിന് ഒരു പോസ്റ്റിംഗ് കൂടെ വന്നാലോ?